അപ്പൊ നമുക്കിനി ഒരു പ്രേക്ഷകനിലേക്ക് പോയാലോ?
അതെ, നമ്മളെ കാത്ത്, നമ്മുടെ പ്രേക്ഷകരെ കാത്ത് ഒരു പ്രേക്ഷകരുണ്ട്.
അതെ, ആ ഒരു പ്രേക്ഷകൻ അവിടെ എവിടെ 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 പ്രേക്ഷകൻ എവിടെ? ഗോഡ്വിൻ. ഓ hi Godwin,
hi.
hi ഗോഡ്വിൻ ആൻഡ് ഫാമിലി.
family ഉണ്ടല്ലോ കൂടെ, രണ്ട് കുട്ടികളെ കാണാം.
രണ്ട് കുട്ടികളല്ല, ഒന്നെന്റെ ഭാര്യയാണ്.
അയ്യോ എനിക്ക് പക്ഷെ കുട്ടിയായിട്ടാ തോന്നിയത് ഇല്ലേ?
അയ്യോ,
ഗോകുലിന് എങ്ങനെയല്ലേ തോന്നിയത്?
അല്ല, എനിക്കങ്ങനെ തോന്നിയില്ല.
ആണോ?
ഞാൻ പക്ഷേ അതിൻ്റെ ആ കമന്റ് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടാണ്.
ആ ചേച്ചിക്ക് എന്തായാലും അത് ഇഷ്ടപ്പെട്ടു. ആ
വൈഫ് ഗോകുൽബായുടെ കട്ട ഫാനാണ്. 100 News ഗോകുൽബായുടെ
അയ്യോ,
ആഹാ,
സ്ഥിരമായിട്ട് കാണുന്നതാണ്.
thank you, സന്തോഷം.
അതെ അല്ലേ?
പിന്നെ ഞങ്ങള് ഇന്ന് സ്കാൻ ചെയ്ത് വിളിക്കാൻ കാരണം എന്റെ മോളുടെ ഫേവറേറ്റ് സോങ് ആണ് പ്രവിതി
എന്താണ്? ആ ആ
ആ,
ചേച്ചി പാടിയത്, കണ്ണാന്തുമ്പി.
ഓ
ഓക്കെ ഓക്കെ.
മിനിങ്ങാന്നും കൂടി അവള് സ്കൂളിൽ പോയി പാടിയതേ ഉള്ളൂ.
അതെ, കൊച്ചു കുട്ടികളൊക്കെ
ആണോ?
മോളൊന്ന് പാടിക്കും, മോള് പാടി.
പെട്ടെന്ന് പഠിച്ച് പാടുന്ന പാട്ടാണല്ലേ? അപ്പൊ മോള് പാടുവോ പാട്ട്?
അതെ അതെ, മോള് പാട്, കണ്ണാന്തുമ്പി പാട്.
മോളുടെ പേരെന്താ?
മോളുടെ പേര് പറ.
Malha Maram Godwin.
Malha. Malha
Malha.
Malha.
ആ നല്ല പേരാണല്ലോ.
ഓക്കെ, മൽഹ പാട്ട് പാടോ ഞങ്ങൾക്ക് വേണ്ടി?
9-ാം തീയതി ബർത്ത്ഡേ ആട്ടോ.
കണ്ണാന്തുമ്പി.
ഈ വരുന്ന 9-ാം തീയതി ബർത്ത്ഡേ.
അപ്പൊ happy birthday in advance Malha.
എല്ലാവിധ ആശംസകളും.
അതെ, എന്താണ് വൈഫിന്റെ പേരെന്താണ്?
എന്റെ പേര് സോജി.
സോജി.
ഓക്കെ സജി.
ഓക്കെ, നാട്ടിലെവിടെയാണ്?
എന്ത് ചെയ്യുന്നു?
ഞങ്ങൾ കുവൈറ്റിലെ, ഞങ്ങൾ രണ്ടുപേരും നേഴ്സാ, രണ്ടുപേരും നേഴ്സാ
ആ ആ അതെ അല്ലേ?
ഓക്കെ ഓക്കെ, അപ്പോൾ ആതുര സേവനമാണ്.
കുവൈറ്റിലാ. ഞാനിവിടെ വീട്ടില് 24 മാത്രമേ കാണാറുള്ളൂ കേട്ടോ, വേറെ ഒരു ചാനൽ ഞാൻ വെക്കാറില്ല.
ആഹാ,
സന്തോഷം. അല്ല,
നമുക്ക് ഒരുപാട്
അതുപോലെ ഇഷ്ടമാണ്.
നാട്ടിലെവിടെയാണ് ഗോഡ്വിൻ? സ്ഥലം എവിടെയാണ്? നാട്ടിലെവിടെയാ?
ഞങ്ങൾ തൊടുപുഴ, തൊടുപുഴ.
രണ്ടുപേരും തൊടുപുഴക്കാരാണ്.
വൈഫിന്റെ വീട് വൈക്കം. അല്ലല്ല,
വൈക്കം.
വൈക്കവും തൊടുപുഴ.
വൈഫിന്റെ വീട് വൈക്കം. തൊടുപുഴ.
ഓക്കെ, നാട്ടിലേക്കൊക്കെ വരാറുണ്ടോ?
ആ, ഞങ്ങള് ഇയർലി വരാറുണ്ട്, നാട്ടിൽ വരാറുണ്ട്.
ആ
ഇയർലി വെക്കേഷൻ ഉണ്ട് നമുക്ക്, 1 മന്ത് ഉണ്ടാവാറുണ്ട്.
ആ അപ്പൊ മൽഹ മോളോട് ഒരിക്കൽ കൂടി ചോദിക്കട്ടെ, പാട്ട് പാടുവോ?
അവിടെ നാട്ടിൽ വന്നാലും
ബർത്ത്ഡേ ഒക്കെ അല്ലേ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് രണ്ട് വരി.
എന്നോടിഷ്ടം കൂടാന നിന്നെ കൂടായില്ല നിന്നെ നുള്ളി പുകാല കളിയാവാനേ കിളിമർത്തിനോണം കളിയാവാനേ കിളിമർത്തിനോണം തിത്തേ തിത്തേ വെക്കാൻ.
നാണോയി നാണോയി നാണോയി.
അടിപൊളി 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 മൽഹ, അടിപൊളിയായി അടിപൊളിയായി.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഈ പാട്ട്, അതെ, ഈ പാട്ടാണ് സ്കൂളിൽ പാടിയതല്ലേ?
Thank you. അതെ അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ
അപ്പോൾ
ഓ
സ്കാൻ ചെയ്ത് അപ്പൊ തന്നെ വിളിച്ചേക്കാന്ന് വിചാരിച്ചേ.
ആ
മൽഹയുടെ ബർത്ത്ഡേക്ക് അഡ്വാൻസ് വിഷസ് നേരുന്നു.
ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
അപ്പോൾ ഗോഡ്വിനും സോജിക്കും എല്ലാ
Thank you.
അതെ
നന്മകളും നേരുന്നു.
Okay Gokul bhai, 24 ആണ് നമ്മുടെ ഫേവറേറ്റ് കേട്ടോ.
അതെ, എല്ലാവിധ നന്മകളും നേരുന്നു. അപ്പം വിളിച്ചതിൽ ഒരുപാട് സന്തോഷം.
ഉറപ്പായും ആ ഫേവറേറ്റ് അങ്ങനെ തന്നെ നമ്മൾ keep ചെയ്യും.
Thank you, thank you so much.
നമ്മളോടൊപ്പം തന്നെ ഈ വാർത്തായാത്ര തുടരുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ, thanks for calling.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.
അപ്പോൾ ഗോഡ്വിനും ഫാമിലിയുമാണ് കുവൈറ്റിൽ നിന്ന് വിളിച്ചത്. അപ്പോൾ നമ്മളോടിങ്ങനെ സംസാരിക്കുന്ന പ്രേക്ഷകർ, നമുക്ക് അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് അല്ലേ?
അതെ അതെ, ഭയങ്കര ഒരു നമ്മൾ നേരിട്ട് കാണുന്നില്ല, പക്ഷേ അവരുടെ ഒരു ആത്മബന്ധം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അവരുടെ വാക്കുകളിൽ.
അതെ. ഉം. ഉം.
എപ്പോഴും വാർത്തകളൊക്കെ കാണുന്നത്, എല്ലാ ബുള്ളറ്റിനുകളൊക്കെ പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ഇത്ര ശ്രദ്ധയോടുകൂടിയാണ് വാർത്ത കാണുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്.
അതെ.
ആ സ്നേഹത്തിനും കരുതലിനും ഒക്കെ ഒരുപാട് സ്നേഹം തിരിച്ചും നന്ദി.
അതെ.